എ ഡി എം ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്ന അന്വേഷണ സംഘം ആദ്യ മൊഴിയിലെ വിവരങ്ങൾ പൂർണ്ണമായി പുറത്തു വന്നില്ല എന്ന ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അവകാശവാദത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വീണ്ടും മൊഴിയെടുത്തത്. ഇതിനിടെ ടി വി പ്രശാന്തന്റെ പരാതി ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മറുപടി നൽകിയില്ല.
Kannur town A C P T K Ratnakumar, C I Sreejith Koderi എന്നിവരാണ് ജില്ലാ കളക്ടറുടെ ക്യാമ്പ് ഓഫീസിലെത്തി മൊഴി രേഖപ്പെടുത്തിയത്. യാത്രയയപ്പ് യോഗത്തിന് ശേഷം ഒരു തെറ്റുപറ്റിയെന്ന് A D M K Naveen Babu പറഞ്ഞതായും തന്റെ മൊഴിയുടെ പൂർണ്ണരൂപം ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്നും കളക്ടർ അരുൺ കെ വിജയൻ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വീണ്ടും മൊഴിയെടുത്തത്. വകുപ്പ് തല അന്വേഷണം നടത്തിയ land revenue joint commissioner A ഗീതയ്ക്കും ഇതേ മൊഴി നൽകിയെന്നാണ് കളക്ടർ പറഞ്ഞത്. എന്നാൽ നവീൻ ബാബുവിന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ അരുൺ കെ വിജയൻ നൽകിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഇക്കാര്യം പരാമർശിച്ചിരുന്നില്ല. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അന്വേഷണ സംഘത്തോട് പറഞ്ഞ കാര്യങ്ങൾ ജില്ലാ കളക്ടർ വീണ്ടും ആവർത്തിച്ചു. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ടി വി പ്രശാന്തൻ പരാതി നൽകിയിട്ടുണ്ടോ എന്ന മുസ്ലിം ലീഗ് നേതാവ് ടി എൻ എ ഖാദറിന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മറുപടി നൽകിയില്ല. അപേക്ഷ മറുപടി നൽകാൻ പര്യാപ്തമല്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മറുപടി. കെ നവീൻ ബാബുവിന്റെ മൊബൈൽ ഫോൺ സൈബർ സെൽ പരിശോധിച്ചു. യാത്രയയപ്പ് യോഗത്തിന് ശേഷം നവീൻ ബാബു വിളിച്ചത് അഴീക്കോട് സ്വദേശിയായ പ്രശാന്തിനെയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. Twenty four Kannur.